എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നൊരു കുഞ്ഞു വിളവെടുപ്പ് വീഡിയോ ആണേ. നമ്മുടെ ടെറസിലൊക്കെ ആകെ വൃത്തികേടായിട്ട് കിടക്കാണ്. നിങ്ങൾ കമൻറ്റുമായിട്ട് വരരുത്, കാരണം മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ മുകളിലോട്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പം എല്ലാം നീറ്റാക്കിയിട്ട് ഞങ്ങളൊരു പുതിയ വിളവെടുപ്പ്, പുതിയ കൃഷിയിലോട്ട് പോകാൻ പോവാണ്. കുറച്ച് സാധനങ്ങൾ വേറെ ഇടാനുണ്ട്. അപ്പം അതൊക്കെ നമുക്ക് വരുന്ന വീഡിയോകളിലൊക്കെ കാണിച്ചു തരാം. അപ്പം ഇപ്പം ഞങ്ങൾ കപ്പയുടെ വിളവെടുപ്പാണ് നടത്തുന്നത്. പിന്നെ കുറച്ച് കോവക്കയുണ്ട്, അതൊക്കെ വിളവെടുക്കാം. ഇതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം, നീറ്റാക്കണം. ഇനി സമയം കിട്ടാത്തതുകൊണ്ടാണ്, മഴയായതുകൊണ്ട് മുകളിലോട്ട് കയറാൻ പറ്റുന്നില്ല. ടെറസിൻ്റെ മുകളിലാണ് ഈ കാഴ്ചകൾ കാണുന്നത്. അപ്പം നമുക്ക് വിളവെടുപ്പിലോട്ട് പോകാം. ഇതാണ് നമ്മുടെ ടെറസിൻ്റെ അവസ്ഥ. വളരെ ശോചനീയമാണ്. ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് നമുക്ക്. അത്യാവശ്യം പടവലങ്ങ, പീച്ചിങ്ങ, മുളക്, വഴുതനങ്ങ ഒക്കെ ഉണ്ട്. പിന്നെ തക്കാളിയൊക്കെ പോയി. അപ്പൊ രേഷേട്ടൻ്റെ കപ്പ വിളവെടുത്തോണ്ട് നടക്കണേ. വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക. കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിലൊക്കെയാണ്. ഞങ്ങളുടെ പരിമിതത്തിൽ നിന്ന് ഏതൊക്കെ എന്തോരം ഉണ്ടാവുമെന്നൊന്നും വലിയ പ്രതീക്ഷയില്ല. കപ്പേൻ്റെ അടിയിലില്ല ഗേസ്, കപ്പയില്ല. ഇതാണ് നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പ്. കപ്പ ആ ഉണ്ട് ചേട്ടാ, ഇതേ പൊട്ടിപ്പോയി പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. കപ്പയുണ്ട് കപ്പയുണ്ട് കപ്പയുണ്ട്. ഒരെണ്ണമെങ്കിലും കാണും കേട്ടോ. യെസ്, ഒരു കപ്പ കിട്ടി. ഇനിയുണ്ടോ? ഒരെണ്ണേ പൊട്ടിയിട്ടുള്ളൂ, ഒരു സൈഡേ പൊട്ടിയിട്ടുള്ളൂ. ഓക്കെ, നമുക്ക് ഒരെണ്ണത്തിൽ കാര്യമായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ദേ കപ്പ എന്ത് പറ്റി എന്ത് പറ്റി, ഇങ്ങനെ തന്നെ കുഴിച്ചു വെക്കായിരുന്നു.
പിന്നെ ഞാൻ പതിയെ കുറേ എടുക്കണ്ടേ.
ദേ ചേട്ടാ വിട്ടിട്ടുണ്ട് ചേട്ടാ. ദേ നോക്ക്,
ഇല്ല, അത് ഒരു കുഞ്ഞത്. മാറ്റി മാറ്റി മാറ്റി.
നമുക്കിത് തന്നെ അങ്ങനെ നട്ടു വെച്ചാലാ? നട്ടു വെച്ചുണ്ടാവൂലേ?
ഇങ്ങനെ ചരിച്ചു വെച്ച കപ്പയാണ് കണ്ടോ?
ആ യെസ് യെസ്. ഇത് ദേശേട്ടൻ ഇങ്ങനെ നമ്മൾ നീളത്തിൽ കുത്തണേന് പകരം ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടാണ് നമ്മൾ നട്ടത്. അതുകൊണ്ട് നമ്മുടെ കപ്പയുടെ സന്തോഷമായി ഗോപിയേട്ടാ, സന്തോഷമായി. ദേശേട്ടനൊന്നും പറയാനില്ലേ? ഈ വൈകിയ വേളി മറ്റതൊക്കെ നീളത്തിൽ ഞാനാണ് കുത്തി വെച്ചത് ഗൈസ്. യെസ്,
ഇതും ചരിച്ചു വെച്ച കപ്പയില്ല.
ഇതും ചരിച്ച വെച്ച കപ്പയുണ്ട് കപ്പയുണ്ട്. ദേ കപ്പയുണ്ട്. ഈ സമയത്താണോ വിളവെടുക്കണേന്ന് അറിയാൻ മേല. ഞങ്ങളങ്ങോട്ട് എടുത്തു, ഒന്നും പറയണ്ട. ദേശേട്ടൻ എന്നോട് പറഞ്ഞതാണ് ഇപ്പൊ എടുക്കണ്ട അത്. പക്ഷെ എൻ്റെ തിരക്ക് കൂടുതൽ കാരണം എടുത്തതാണ് ഗൈസ്. പക്ഷെ കപ്പ ഉണ്ട് ദേ, ഇവിടം തൊട്ടേ കപ്പയുണ്ട് ദേ. ഇങ്ങനെ ഇതിനോട് ചേർന്ന് കപ്പ വന്നു കണ്ട.
ആഹാ, ഇതുപോലെ കപ്പ.
ആഹാ, അടിപൊളി കപ്പയാണല്ലോ. കപ്പയുടെ സംഭവങ്ങളൊക്കെ തുടങ്ങിയതേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ശോകം ശോകം വളരെ. അത് മുറിച്ചോ, പൊക്കിക്കോ അങ്ങോട്ട്. യെസ്, നമ്മുടെ കപ്പ വിളവെടുപ്പ് കഴിഞ്ഞ്. ഞാൻ വിളവെടുപ്പ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ച് കാണും. ഇത്രയൊക്കെ ഉള്ളൂ. ലാസ്റ്റ് ഇത് കാണിച്ചു തരാം.
എന്തെങ്കിലുമൊക്കെ പറയ് രേഷേട്ടാ.
നമ്മുടെ കോവക്ക വിളവെടുപ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, കോവയ്ക്കയും കപ്പയും വിളവെടുപ്പാണ് നമ്മൾ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കപ്പ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തുകൊണ്ടിരിക്കുക. മഴ വരാനുകൊണ്ട്.
ഇതൊക്കെ ടെറസിൽ നിന്ന് കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഓർക്കോ ഇതെന്താണ് കാണിക്കാനുള്ളതെന്ന് ചോദിക്കരുത്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ അത്രേ ഉള്ളൂ. എപ്പോഴും ഞങ്ങൾ റീൽസും കാര്യങ്ങളൊക്കെ അല്ലേ ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ ഇച്ചിരി വിളവെടുപ്പ് വീഡിയോ കൂടി ചെയ്യാന്ന് വിചാരിച്ചു. പച്ചക്കറി ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. ചെയ്യാനും ഇങ്ങനെയൊക്കെ വിളവെടുക്കാനൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇതൊക്കെ എടുക്കുന്നത്. ഓക്കെ കേട്ടോ.
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മുടെ വിളവെടുപ്പിൽ കുറെ കിട്ടിയത് കുറച്ച് കപ്പ കിട്ടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് കോവക്കയും ഒരു ഒന്ന് രണ്ട് വെണ്ടയ്ക്ക ഉണ്ട്. അതാണ് നമുക്ക് ഇന്നത്തെ വിളവെടുപ്പ് കിട്ടിയത്. അപ്പൊ നമുക്ക് ഇന്നത് വൈകിട്ടത്തേക്ക് ചായക്കുള്ള ആണ് ഇത് നമ്മുടെ കപ്പ. അപ്പൊ കപ്പ ബിരിയാണി വെക്കണോ അല്ലെ കപ്പ വെറുതെ പുഴുങ്ങണോ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇപ്പൊ ഇത്ര കപ്പയുണ്ട്, നമുക്ക് നോക്കാം. പറ്റുമെങ്കിൽ കപ്പ ബിരിയാണി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതാക്കാം, കപ്പ പുഴുങ്ങാം, അല്ലെ കപ്പ ഒലത്താം. രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്, ഏതെങ്കിലും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വിളവെടുപ്പ് കഴിഞ്ഞു. നമുക്ക് ഇനി അടുത്ത വിളവെടുപ്പ് വീണ്ടും കാണാം.